ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ അവസാനത്തെ മുഖ്യമന്ത്രിയാകും പിണറായി വിജയൻ. പിണറായി വിജയനെ നയിക്കുന്നത് ഉപജാപക സംഘമാണ്. ഒരു റിയാസ് മാത്രം നിലനിന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല സിപിഎമ്മിന്. ഒരു റിയാസിനെ ഉണ്ടാക്കാനല്ല പാർട്ടി പ്രവർത്തിക്കുന്നത്. റിയാസിനെയും ബാക്കിയുള്ളവരെയും താങ്ങി നിർത്താനല്ല പാർട്ടി. അങ്ങനെ ആരെങ്കിലും ധരിക്കുകയും അതിനുവേണ്ടി PV അൻവറിന്റെ നെഞ്ചത്ത് കയറാൻ വരികയും വേണ്ട. ഒരു റിയാസ് മാത്രം മതിയോ? PV അൻവറിന്റെ വാർത്താ സമ്മേളനത്തിലെ ഏറ്റവും പ്രസക്തമായ ഭാഗമാണിത്. പിണറായി വിജയൻ കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ മുഖ്യമന്ത്രിയാകുമെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് PV Anwar. PV Anwar മറ്റൊന്നുകൂടി പറഞ്ഞിരിക്കുന്നു. താൻ സ്വതന്ത്ര MLA ആണ്. സ്വതന്ത്ര MLA ആയ തനിക്ക് ഇടതുമില്ല വലതുമില്ല, താൻ പ്രത്യേക ബ്ലോക്കിൽ നിൽക്കും. ഇങ്ങനെയൊക്കെ അൻവർ പറയുമ്പോഴും അൻവർ കോൺഗ്രസിലേക്കാണ് എന്ന സൂചന ലഭിച്ചു കഴിഞ്ഞു. മുസ്ലിം ലീഗിലേക്ക് അൻവർ പോകുമെന്ന സൂചനയാണ് മുമ്പുണ്ടായിരുന്നത്. എന്നാൽ അതല്ല, അൻവർ കോൺഗ്രസിലെ ഉന്നത നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് ഈ വിവാദമായ, കേരള ചരിത്രത്തിൽ തന്നെ വിവാദമായ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. ആ പത്രസമ്മേളനത്തിൽ പിണറായി വിജയനെതിരെയും മുഹമ്മദ് റിയാസിനെതിരെയും ആഞ്ഞടിച്ചിരിക്കുന്നു PV Anwar. PV Anwar ഇന്നലെ വരെ ഇടതുപക്ഷ അണികളുടെ ആവേശമായിരുന്നു, സഖാക്കളുടെ ആവേശമായിരുന്നു. ഇപ്പോൾ സഖാക്കളും ഇരുട്ടിൽ തപ്പുകയാണ്. PV അൻവറിനെ പിന്തുണയ്ക്കണോ വേണ്ടയോ? ഈ ചോദ്യമാണ് ഇപ്പോൾ സഖാക്കൾക്കിടയിൽ ഉള്ളത്. A Vijayaraghavan അടക്കമുള്ള CPM നേതാക്കൾ അൻവറിനെ തള്ളിപ്പറഞ്ഞു കഴിഞ്ഞു. Politics Kerala CPM നേതാക്കളുമായും CPI നേതാക്കളുമായും ബന്ധപ്പെടാൻ ശ്രമിച്ചു. അവരാരും ഇപ്പോൾ ഒരു കമന്റ് പറയുന്നില്ല എന്ന രീതിയിലാണ് പ്രതികരിച്ചത്. കാരണം അവരെയെല്ലാം സ്തബ്ധരാക്കിയിരിക്കുന്നു അൻവറിന്റെ വാർത്താ സമ്മേളനം. അതുണ്ടാക്കിയ ആഘാതം ചെറുതല്ല, ഒരുപാട് ഒരുപാട് വലുതാണ്. അൻവറും കോൺഗ്രസും തമ്മിൽ അനൌദ്യോഗികമായ ചർച്ചകൾ നേരത്തെ നടന്നിരുന്നതായി Politics Kerala പുറത്തുവിട്ടിരുന്നു. അപ്പോ കുറെ പേർ വന്ന് കമന്റ് ചെയ്തു, നെവർ, ഒരിക്കലും പറ്റില്ല, ഞങ്ങൾ കള്ളവാർത്ത പറയുകയാണ്, ഞങ്ങൾ പറയുന്ന വാർത്തകളെല്ലാം സത്യമാവുകയാണല്ലോ ഈ കമന്റോളികളെ, ഞങ്ങൾക്കെതിരെ വന്ന് കമന്റടിക്കുന്ന, വ്യക്തിപരമായി പോലും അധിക്ഷേപിച്ചുകൊണ്ട് കമന്റടിക്കുന്ന എല്ലാവരും ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ടോ Politics Kerala മുമ്പ് വിട്ട വാർത്തകൾ? പ്രത്യേക പാർട്ടിയുണ്ടാക്കാൻ അൻവർ തീരുമാനിച്ചിരുന്നു.
അതിനുവേണ്ടിയുള്ള ശ്രമത്തിലായിരുന്നു അൻവർ. പക്ഷേ ഇപ്പോൾ പ്രത്യേക പാർട്ടി ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. കാരണം ഈ പത്രസമ്മേളനത്തോടുകൂടി അൻവറിന്റെ കയ്യിൽ നിന്ന് എല്ലാം വഴുതിപ്പോയി. പറഞ്ഞ വാക്കുകൾ തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. സിപിഎമ്മിൽ എന്തായാലും അൻവർ ഇനി നിലനിൽക്കില്ല. മുസ്ലിം ലീഗിലേക്ക് അൻവർ പോകുന്നു എന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നു. അതും നടക്കില്ല. പുതിയ രാഷ്ട്രീയ പാർട്ടി ഇനി ഉണ്ടാക്കുക നടക്കുന്ന കാര്യമല്ല, അസ്വാഭാവികമായ കാര്യമാണ്. ഈ സാഹചര്യത്തിൽ അൻവർ കോൺഗ്രസിലേക്ക് എന്നുള്ളത് ഉറപ്പായിരിക്കുന്നു. Politics Kerala ഈ വാർത്ത എക്സ്ക്ലൂസീവായി തന്നെ പുറത്തുവിടും.